അഡ്വക്കേറ്റ് KS Arunkumar, ഇപ്പൊ നോക്കൂ, ഹിന്ദു മുന്നോട്ട് വെച്ച ഏറ്റവും മികച്ച മാധ്യമധർമ്മം എന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിക്കുന്നു. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ, നമ്മളെല്ലാവരും റോൾ മോഡലൊക്കെ ആയി കാണുന്ന ഒരു ദേശീയ മാധ്യമം ദ ഹിന്ദു. ശരി, അത്തരം വിലയിരുത്തലുകൾ ശരി. പക്ഷേ അവിടെ നിർത്തണമെന്ന നിർബന്ധ ബുദ്ധി കാണിക്കുന്നതിലൂടെ ശ്രീ അരുൺകുമാർ, അതായത് ഹിന്ദു ദിനപത്രം നൽകിയ വിശദീകരണ കുറിപ്പിൽ ആദ്യത്തെ സെന്റൻസ് എന്ന് പറയുന്നത് ഈ പറയുന്ന PR agency case and approach the Hindu offering an interview with Chief Minister Pinarayi Vijayan എന്നുള്ളതാണ്. ഒരൊറ്റ വാക്ക് ഇതുവരെ പറയാത്തത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരു PR ഏജൻസി എനിക്കില്ല, അങ്ങനെ ഒരു PR ഏജൻസി സർക്കാരിനില്ല, അങ്ങനെ ഒരു PR ഏജൻസി പാർട്ടിക്കില്ല എന്നൊക്കെ മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒക്കെ ആവർത്തിച്ച് പറയുന്നതിനപ്പുറത്ത് ഈ പറയുന്ന PR ഏജൻസിയുമായുള്ള ബന്ധം ഹിന്ദു വെളിപ്പെടുത്തിയത് അങ്ങനെയെങ്കിൽ കളവായിട്ടാണ് എന്ന് പറയാമോ?
അല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ഇത്തരത്തിലൊരു PR ഏജൻസിയുമായി ഒരു ബന്ധവും ഗവൺമെന്റിനില്ല എന്ന് പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വ്യക്തമാക്കിയതിൽ കൂടുതൽ ഇപ്പൊ ഗവൺമെന്റിന് അത്തരത്തിലൊരു ബന്ധമില്ല, ഗവൺമെന്റിന് യാതൊരു തരത്തിലുള്ള ഒരു കരാറോ ഇത്തരത്തിലുള്ള PR ഏജൻസിയെ കുറിച്ച് അറിവ് പോലും ഇല്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുമ്പോൾ അതിൽ കൂടുതൽ ആധികാരികമായിട്ട് എന്താണ് വേണ്ടത്? ഞാൻ മനസ്സിലാക്കുന്ന ആ PR ഏജൻസി എന്നാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബന്ധം കേരളത്തിന്റെ ഗവൺമെന്റിനോട് ഉണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഹിന്ദു ദിനപത്രം അവർക്ക് വന്ന വലിയ പിഴവ്, ഒരു ശരിക്കും മാധ്യമ പ്രവർത്തനത്തിന്റെ ധാർമ്മികതയ്ക്ക് നിരക്കാത്ത തരത്തിലുണ്ടായിട്ടുള്ള പിഴവ് നിമിഷ നേരം കൊണ്ട് അവർ തിരുത്താൻ തയ്യാറാകുമ്പോൾ അവരുടേതായിട്ടുള്ള ഒരു ഡിഫൻസ് അവർ നിരത്തി. കാരണം മുഖ്യമന്ത്രി പറയാത്ത, വോയിസ് റെക്കോർഡായിട്ട് റെക്കോർഡ് ചെയ്തതിലില്ലാത്ത, എഴുതിയെടുത്തതിലില്ലാത്ത ചില വാചകങ്ങൾ അതിലേക്ക് കയറ്റുമ്പോൾ അതിന് ഏതെങ്കിലും തരത്തിൽ അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കണം എന്ന രൂപത്തിൽ അവർ കൊടുത്ത എക്സ്പ്ലനേഷൻ ആകാം. ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ PR ഒരു ഏജൻസി ഉണ്ടെങ്കിൽ ആ ഏജൻസി പറയാലോ ഞങ്ങളാണ് ഗവൺമെന്റിനെ കണക്ട് ചെയ്ത് കൊടുത്തത്, മുഖ്യമന്ത്രിയെ കണക്ട് ചെയ്ത് കൊടുത്തതെന്ന് ആ ഏജൻസി പറഞ്ഞിട്ടില്ലല്ലോ. ആ ഏജൻസിക്ക് ഇത്തരത്തിലൊരു ബന്ധമില്ല എന്നാണ് ആ ഏജൻസി തന്നെ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ എക്സ്പ്ലനേഷനോടെ ആ വിഷയം തീരേണ്ടതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും മറിച്ച് തെളിവുകൾ ഇവിടെ ഹിന്ദു കൊണ്ടുവരാം, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊണ്ടുവരാം. അത്തരത്തിലൊരു സാഹചര്യമില്ല. ഇവിടെ ഒരു PR ഏജൻസിയെയും ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഉപയോഗിക്കുന്ന ഒരു രീതി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കില്ല.
അല്ല, പക്ഷേ നമ്മൾ ഇപ്പൊ മുഖ്യമന്ത്രിയോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഈ PR ഏജൻസിയുമായി ബന്ധപ്പെട്ട കാര്യം ചോദിക്കുന്നുണ്ടല്ലോ. ഇപ്പോ നിമിഷ നേരം കൊണ്ട് തിരുത്തി എന്ന് അങ്ങ് പറഞ്ഞു. എനിക്കതിനോട് വിശ്വാസമില്ല. കാരണം ആ പത്രത്തിൽ ഈ അഭിമുഖം അച്ചടിച്ചു വന്ന് പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരണം തേടുന്നതും അതിന് പിന്നാലെ വൈകുന്നേരം ഒരു 5:30 മണിയോടുകൂടിയാണ്, ഏതാണ്ട് 10-37 മണിക്കൂർ എടുത്തുകൊണ്ടാണ് ഈ പറയുന്ന വിശദീകരണം ഹിന്ദുവിൽ നിന്ന് വന്നത്. 37 മണിക്കൂർ എന്ന് പറയുന്നത് മിനിറ്റുകൾ അല്ല അഡ്വക്കേറ്റ് KS Arunkumar. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ശ്രീ അരുൺകുമാർ പറയുന്നു, ഒരു മാധ്യമത്തിന്റെ രണ്ടോ മൂന്നോ പേർ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് ഒരു മുറിയിൽ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് വരുന്നത് സ്വാഭാവികമല്ലേ എന്ന്. ശ്രീ അരുൺകുമാർ, ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ തൊട്ട് മുൻപ് അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുന്നത് ഈ സുബ്രഹ്മണ്യത്തെ കുറിച്ചാണ്. CPM-ന്റെ നേതാവിന്റെ മകനാണ് ഈ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട ആവശ്യം ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞതിന് പ്രകാരമാണ് ഇന്റർവ്യൂ നൽകുന്നത്. അപ്പൊ അദ്ദേഹത്തിന്, മുഖ്യമന്ത്രിക്ക് CPM നേതാവിന്റെ മകനായ സുബ്രഹ്മണ്യത്തെ അറിയാം. ഹിന്ദുവിന്റെ ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ടല്ല അദ്ദേഹം അവിടെ വന്നിരിക്കുന്നത് എന്നപ്പോൾ അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. ഇതാരോടാണ് ഈ കള്ളം പറയുന്നത്?
അല്ല, ഇതേ കൃത്യമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു, എന്നോട് ഇത്തരത്തിൽ ഹിന്ദു ലേഖിയെ പരിചയപ്പെടുത്തി ഇത്തരത്തിലുള്ളൊരു ഇന്റർവ്യൂ വേണമെന്ന് ആവശ്യപ്പെട്ടത് ആലപ്പുഴയിലെ മുൻ MLAയുടെ മകനാണ്. അദ്ദേഹം പഴയ ഇടതുപക്ഷ സഹയാത്രികൻ എന്ന രൂപത്തിൽ പരിചയമുണ്ട്. കണക്ട് ചെയ്തു, വരാം ഇന്റർവ്യൂ കൊടുക്കാമെന്ന് പറഞ്ഞു. ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് ഈ ലേഖിയുമായിട്ട് വരുമ്പോൾ സുബ്രഹ്മണ്യൻ അവിടെയുണ്ട്. ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാൾ വന്ന് ഈ ലേഖികയുടെ അടുത്തിരുന്നു. അതാരാണ് എന്ന് കൃത്യമായിട്ട് ചോദിച്ചില്ല. ഇതിലേതെങ്കിലും ഒരു PR ഏജൻസി ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഗവൺമെന്റ് അത്തരത്തിലൊരു എഗ്രിമെന്റുമില്ല, ഗവൺമെന്റ് അത്തരത്തിൽ അപ്രോച്ച് ചെയ്തിട്ടുമില്ല എന്ന് പറയുമ്പോൾ അതല്ലേ വിശ്വസനീയമായിട്ടുള്ള ഏറ്റവും പറ്റിയ സാഹചര്യം?
അല്ല, ഈ മൂന്ന് പേരാണ് അവിടെയുള്ളത് അഡ്വക്കേറ്റ് KS Arunkumar. ആ മൂന്ന് പേരും ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് ആ സ്ഥാപനത്തിൽ നിന്ന് വന്നു എന്നാണ് മുഖ്യമന്ത്രി മനസ്സിലാക്കിയത് എന്നാണ് അദ്ദേഹം പിന്നീട് പറയുന്നത്. സുബ്രഹ്മണ്യം ആ ഇന്റർവ്യൂവിന്റെ ഭാഗമായി, ഹിന്ദുവിന്റെ ഭാഗമായി, അവരുടെ ക്രൂവിന്റെ ഭാഗമായി വന്നതല്ല എന്ന് അദ്ദേഹത്തിന് അറിയാം ശ്രീ KS Arunkumar.
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല.
മാത്രമല്ല, ഇന്നിപ്പോ പാർട്ടി സെക്രട്ടറി പറയുന്നുണ്ട് ഈ പറയുന്ന സുബ്രഹ്മണ്യവുമായി എല്ലാവർക്കും വലിയ തോതിലുള്ള ബന്ധമുണ്ട് എന്ന്. അപ്പൊ പാർട്ടി ഘടകങ്ങൾക്ക്, പാർട്ടി നേതാക്കൾക്ക്, പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവിന്, മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെ വ്യക്തിപരമായി അറിയാവുന്ന ആളാണ് അവിടെ ഇരിക്കുന്ന ഒരാൾ. അദ്ദേഹം ഇന്റർവ്യൂവിന്റെ ഭാഗമായി വന്നതല്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പൊ ഇതിന് ഇടനില നിന്ന ഒരാൾ അവിടെയുണ്ട്. രണ്ടാമത്, അപ്പൊ രണ്ട് ചാൻസ് ആണ്. ഒന്ന് ഇന്റർവ്യൂ ചെയ്യുന്നയാൾ, രണ്ട് ഇടനില നിന്നയാൾ. അപ്പൊ മൂന്നാമതൊരാൾ വരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഹിന്ദുവിന്റെ ആൾ തന്നെ എന്ന് കരുതിയത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ ശ്രീ അരുൺകുമാർ, നമുക്കിവിടെ ഒരു മന്ത്രിയുടെ ഓഫീസിൽ പോകണമെങ്കിൽ, സെക്രട്ടേറിയറ്റിന്റെ പരിസരത്തിനുള്ളിൽ പോകണമെങ്കിൽ ഒക്കെ എത്ര കടമ്പകൾ കടക്കണമെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. അതാത് മിനിസ്റ്റേഴ്സിന്റെ ഓഫീസിൽ നിന്ന് താഴത്തെ സെക്യൂരിറ്റിയിൽ വിളിച്ചു പറയണം, ഇന്നയാൾ വരുന്നുണ്ട്, ഇന്നതാണ് വാഹനത്തിന്റെ നമ്പർ, ഇന്നയാൾ വരുന്നുണ്ട്, കടത്തിവിടുമെന്ന പെർമിഷൻ വേണം. ഇതൊന്നുമില്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്. ഇനി അരുൺകുമാർ തന്നെ ഈ ചർച്ചയിൽ പറഞ്ഞൊരു വാചകമുണ്ട്. ഇന്റർവ്യൂ തുടങ്ങിയതിനു ശേഷം മുഖ്യമന്ത്രി പറഞ്ഞാണ്, ഇന്റർവ്യൂ തുടങ്ങിയതിനു ശേഷമാണ് മൂന്നാമത്തെ ആൾ വരുന്നത്. ഇന്റർവ്യൂ തുടങ്ങിയതിനു ശേഷമാണ് മൂന്നാമത്തെ ആൾ വരുന്നെങ്കിൽ കൃത്യമായും ആ ക്രൂവിന്റെ കൂടെയാണെങ്കിൽ ഒഴിവാക്കപ്പെടാൻ സാധ്യതയുള്ള സെക്യൂരിറ്റി ചെക്ക് അവിടെ ഒഴിവാക്കപ്പെടില്ല. കാരണം ഹിന്ദുവിന്റെ ആളാണോ എന്ന് കൃത്യമായി കൺഫേം ചെയ്യും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ, ഇല്ലേ? അതില്ലാതെ ഒന്നുകിൽ ഹിന്ദുവിന്റെ ആളാകണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ആളാകണം, അല്ലെങ്കിൽ സുബ്രഹ്മണ്യന്റെ കൂടെ വന്ന ആളാകണം. ഇതൊന്നുമില്ലാതെ ചായ കുടിക്കാൻ പോകുന്ന ലാഘവത്തിൽ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് കടന്നു വരാനൊക്കെ പറ്റുമോ?
ഇവിടെ ഇപ്പോൾ Mathrubhumi ഒരു ഇന്റർവ്യൂ സെറ്റ് ചെയ്യുന്നു. അപ്പം അത് ഈ ചാനൽ ചർച്ചയിൽ തന്നെ ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ആലപ്പുഴയിൽ നിന്നാണ്. എനിക്ക് ഈ ചാനൽ ചർച്ചയിൽ ക്യാമറമാനായി വന്നിരിക്കുന്ന ആരാണെന്നോ അതിൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്നോ എനിക്കറിയില്ല. ഞാൻ ഈ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നു. ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ചിലപ്പോൾ ഇടയ്ക്ക് കയറി വരും പോകും. മുഖ്യമന്ത്രിക്ക് ശരിക്കും ഹിന്ദുവിന് ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നു. ആ ഇന്റർവ്യൂ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാൾ അവിടെ വന്നാൽ മുഖ്യമന്ത്രി അപ്പോൾ ഇന്റർവ്യൂ നിർത്തി അത് ആരാണ് എന്ന് ചോദിക്കണം, അത് മനസ്സിലാക്കണം എന്ന് പറയുന്നതിന്റെ യുക്തി മനസ്സിലാകുന്നില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി കൃത്യമായി പറയുന്നുണ്ട്, എന്നോട് ഹിന്ദു ദിനപത്രത്തിന് വേണ്ടി ഒരു ഇന്റർവ്യൂ, ഞാൻ പറഞ്ഞോട്ടെ,
അഡ്വക്കേറ്റ് KS അരുൺകുമാർ നാളെ ഒരു കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. പക്ഷെ അഡ്വക്കേറ്റ് KS അരുൺകുമാറിനുള്ള സുരക്ഷയും അഡ്വക്കേറ്റ് KS അരുൺകുമാറിന്റെ മുറിയിലേക്ക് ഒരാൾ ഒരു ചാനൽ ചർച്ചയുടെ ഇടയിൽ കയറി വരുന്നതിന്റെ അതേ തരത്തിലുള്ള സുരക്ഷാ പരിശോധനയുമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുറിയിലേക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും അതിനോട് ഒരിക്കൽ കൂടി യോജിക്കാൻ കഴിയില്ല എന്നുള്ളത് പ്രധാനമാണ്. ശ്രീ അരുൺകുമാർ.
അല്ല, ഒറ്റ കാര്യം താങ്കൾ ശ്രദ്ധിച്ചാൽ മതി. കേരള ഹൗസാണ്. കേരള ഹൗസിൽ ഒരു ഇന്റർവ്യൂ നടക്കുന്ന റൂം, ആ ഇന്റർവ്യൂ നടക്കുന്ന റൂമിൽ ആ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ റിപ്പോർട്ടർ ലേഖിയുടെ അടുത്തേക്ക് ഒരാൾ വന്നാൽ മുഖ്യമന്ത്രി ഇന്റർവ്യൂ നടത്തി താങ്കൾ ആരാണ്, എവിടെ നിന്നാണ് വന്നത്, നിങ്ങൾ പുറത്തു പോകുക എന്ന് പറയാത്തതാണ് ഇപ്പോൾ പ്രശ്നം എന്ന രൂപത്തിലാണ്. ഇതിൽ മുഖ്യമന്ത്രി പറഞ്ഞ ക്ലാരിറ്റിയേക്കാൾ കൂടുതൽ മറ്റൊന്നും പറയാനില്ല.
അല്ല, അതല്ല പ്രശ്നം, അതല്ല പ്രശ്നം. അതാണ് പ്രശ്നം എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നിടത്താണ് മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റി ഓഫീസേഴ്സ്, മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള മറ്റെല്ലാവരും, ഈ പറയുന്ന കെട്ടിടത്തിന്റെ സുരക്ഷാ ചുമതലയുള്ള എല്ലാവരും, ഇവരെ എല്ലാവരെയും ബൈപ്പാസ് ചെയ്ത് വരാൻ കഴിയുന്ന സ്വാധീനം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
കൃത്യമായി ഒരു PR ഏജൻസിയുമായി ഗവൺമെന്റിന് ബന്ധമില്ല.
ഹിന്ദുവിന്റെ ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട ഒരാൾ അവിടെ വരണമെങ്കിൽ അത് കൃത്യമായി അവരുടെ ക്രൂവിന്റെ ഒപ്പം വരണം, അല്ലെങ്കിൽ ID card ഉണ്ടാവണം, അങ്ങനെ എന്തെങ്കിലും ഒന്നുണ്ടാകണം. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ അത് നല്ല ബോധ്യമുണ്ടാകണം. ഈ പറയുന്ന സുബ്രഹ്മണ്യനുമായി ബന്ധപ്പെട്ടാണ് വരുന്നതെങ്കിൽ അതിനുള്ള പെർമിഷൻ ഉണ്ടാകണം. ഇതൊന്നുമില്ലാതെ കടന്നു വരാൻ കഴിയുന്ന ഒരാൾ ആരാണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാത്ത, അദ്ദേഹം അവിടേക്ക് കടന്നു വരാൻ അനുമതിയുള്ള ഒരാളല്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നേ പറഞ്ഞുള്ളൂ.
അപ്പൊ നിങ്ങൾ ഒറ്റ കാര്യം ചെയ്യുക, ഈ PR ഏജൻസിയുടെ നമ്പർ കൃത്യമായിട്ട് വെബ്സൈറ്റിലുണ്ടല്ലോ. ആ PR ഏജൻസിയുടെ നമ്പർ എടുത്തിട്ട് നിങ്ങൾ വിളിക്കുക.
ആ
ഇങ്ങനെ ഏതെങ്കിലും ഒരു കരാറിൽ നിങ്ങൾ ഏറ്റിട്ടുണ്ടോ, അതുകൊണ്ട് മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുണ്ടോ, കേരള ഗവൺമെന്റായിട്ട് ബന്ധമുണ്ടോ, ഹിന്ദുവിന് നിങ്ങൾ ഒരു ഇന്റർവ്യൂ കണക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ PR ഏജൻസി ഒരു മറുപടി പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാം. ഹിന്ദു ഏതായാലും ഇത്രയും വലിയ ഒരു ധാർമ്മികതയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യം ചെയ്യുമ്പോൾ അവരൊരു ഡിഫൻസ് എടുക്കും.
ശരി, അത് ഞാൻ മറുപടി പറയാം. അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ഉറപ്പായും പറയാം.
ആ ഡിഫൻസ് നിൽക്കുമ്പോൾ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ, അല്ല ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
ഇതിന്റെ ഒരു ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള ഹൗസിലല്ല നമ്മുടെ മുഖ്യമന്ത്രി താമസിക്കുന്നത്, അതിനടുത്തുള്ള കൊച്ചിൻ ഹൗസിലാണ്. അത് മുഖ്യമന്ത്രിയും ഗവർണറും അവിടെ ചെല്ലുമ്പോൾ മാത്രം എക്സ്ക്ലൂസീവായി അവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു താമസ സൗകര്യമാണ്.
എവിടെയായാലും.
എത്ര വലിയ സുരക്ഷാ പരിശോധനയും എത്ര വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുമായിരിക്കും അവിടെ ഉണ്ടാവുക. അതൊക്കെ ബൈപ്പാസ് ചെയ്യാൻ കഴിയുന്ന ഒരാൾ എന്ന് പറയുന്നത് വലിയ വലിയ സ്വാധീനമുള്ള ഒരാളായിരിക്കണം. അത് ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് അറിയില്ലെങ്കിൽ, മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അറിയില്ലെങ്കിൽ, ഹിന്ദുവിൻ്റെതെന്ന തെറ്റിദ്ധാരണ പടർത്തി വരുന്ന ഒരാളാണെങ്കിൽ അവതാരം എന്നാണ് പറയേണ്ടത്. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ അവതാരങ്ങൾ വിലസില്ല എന്ന്. അപ്പൊ അങ്ങനെ സാധിക്കുന്ന അവതാരങ്ങൾ വീണ്ടും വിലസി തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെ വിചാരിച്ച് പോകേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് ഞാൻ പറഞ്ഞത്.